ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പാരമ്പര്യപരമായിട്ടുള്ള ശാപം എന്നൊക്കെ, പൂർവികരുടെ പാപത്തിൻ്റെ ശാപം എന്നൊക്കെ പറഞ്ഞ് പല ധ്യാന കേന്ദ്രങ്ങളിലും പോകാറുണ്ട്. അപൂർവം ചില ധ്യാനഗുരുക്കളെങ്കിലും ഇതൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കാറുമുണ്ട്. എന്നാൽ വചനം കൃത്യമായി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ഓരോരുത്തർക്കും അവനവൻ്റെ പ്രവർത്തികൾക്കനുസരിച്ചാണ് പ്രതിഫലം നൽകുന്നതെന്ന്. പരദേശികളെയും അനാഥരെയും വിധവയെയും ചൂഷണം ചെയ്യാതെയും നിഷ്കളങ്ക രക്തം ചിന്താതെയും ഇരുന്നാൽ നിങ്ങളുടെ തന്നെ നാശത്തിന് അന്യദേവന്മാരുടെ പുറകെ പോകാതിരുന്നാൽ പിതാക്കന്മാർക്ക് ഞാൻ നൽകി ഈ ദേശത്ത് എന്നേക്കും വസിക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കും എന്നാണ് ജെറമിയ പ്രവാചകനിലൂടെ ഈശോ പറയുന്നത്. പിതാക്കന്മാർ എന്തു ചെയ്തു എന്ന് നമ്മളോട് ചോദിക്കുന്നില്ല. പക്ഷെ നീ അല്ലെങ്കിൽ ഞാൻ അനാഥരെ വിധവകളെ ചൂഷണം ചെയ്തിട്ടുണ്ടോ? നിഷ്കളങ്ക രക്തം ചിന്തിയിട്ടുണ്ടോ? ചതിയും വഞ്ചനയും നമ്മുടെ കൂടെ കൊണ്ടു നടക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് കർത്താവ് നമ്മോട് ചോദിക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ദിവസത്തില് നമ്മൾ വേദനിപ്പിച്ചവരെ കുറിച്ച് ഒന്ന് നമുക്ക് ഓർക്കാം. എല്ലാവരുടെ അരികിൽ പോയി ക്ഷമിക്കണമെന്ന് പറയാനോ ക്ഷമ ചോദിക്കുവാനോ പരിഹാരം ചെയ്യാനോ ഒന്നും നമുക്ക് കഴിഞ്ഞിരിക്കത്തില്ല. പക്ഷെ ഉരുകുന്ന മനസ്സ് കാണുന്ന കർത്താവ് നമുക്കതിന് പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. ഈശോയുടെ തിരുസന്നിധാനത്തിനരികെ മുട്ടുകുത്തി കണ്ണുകളടച്ച് കാരുണ്യവാനായ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനെ, അറിഞ്ഞോ അറിയാതെയോ, പ്രത്യേകിച്ച് അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ അവഗണിച്ച നിമിഷങ്ങളെ ഞാൻ ഓർക്കുന്നു. അറിഞ്ഞുകൊണ്ട് അനാഥരെയും വിധവകളെയും ഒക്കെ കുറ്റപ്പെടുത്തിയിട്ടുള്ള നിമിഷങ്ങൾ ഞാൻ ഓർക്കുന്നു. അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാൻ മടിച്ച നിമിഷങ്ങളെ ഞാൻ ഓർക്കുന്നു. അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അത് എൻ്റെ ഔദാര്യമാണെന്ന് ചിന്തിച്ച നിമിഷങ്ങളെ ഞാൻ ഓർക്കുന്നു. നല്ല നാഥ, വിധവകളെ സംരക്ഷിക്കുമ്പോൾ അതും ഞാനെന്തോ വലിയ കാര്യം ചെയ്യുന്നു എന്ന രീതിയിൽ മറ്റുള്ളവരെല്ലാവരും തള്ളിപ്പറഞ്ഞപ്പോഴും കൂടെ നിന്നു എന്ന അഹങ്കാരത്തോടു കൂടിയൊക്കെയായിരുന്നു. എന്നാൽ ഈ നിമിഷം അതിനെയൊക്കെ ഓർത്ത് ഞാൻ പശ്ചാത്തപിക്കുന്നു. ഈശോയെ, ചെയ്തതൊന്നും വലിയ സംഭവങ്ങളായിരുന്നില്ലെന്നും അതെൻ്റെ കടമ മാത്രമായിരുന്നുവെന്നും ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു. നല്ല തമ്പുരാനെ, അങ്ങയുടെ കാരുണ്യത്തിന് മുൻപിൽ, അങ്ങയുടെ സ്നേഹത്തിന് മുൻപിൽ എന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നല്ലൊരു മനസ്സ് സൂക്ഷിക്കുവാൻ, ഞാൻ കാരണം വേദനിച്ച എല്ലാ മനുഷ്യരെയും അനുഗ്രഹിക്കുവാൻ, അങ്ങനെ അവരും മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമായി മാറുവാൻ അവിടുന്ന് കരുണ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.